അപ്പൊ നമ്മുടെ റെഡ് ഡയമണ്ട് അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല.
ഇതുണ്ടോ
ഓ, മനസ്സിലായി.
വീഡിയോ കാണുന്ന അതേ കളറല്ലേ?
അതെ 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 അതെ.
ഉണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട് കേട്ടോ.
മിറക്കിൾ ഫാമിൻ്റെ യൂട്യൂബിലെ പല വീഡിയോസും ഞാൻ കണ്ടപ്പോൾ ഇത്രയും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു പ്രോഡക്റ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബിജു ചെയ്യുന്ന ഒരു പ്രസൻറ്റേഷൻ വളരെയേറെ അട്രാക്റ്റ് ചെയ്തു. ഇത്രയും ആരോഗ്യത്തോടു കൂടി പ്ലാന്റ്സ് വളരെ ചുരുക്കമേ കണ്ടിട്ടുള്ളൂ.
പിന്നെ ഇതുപോലെ ഇവർ പറഞ്ഞു, ഇവർ ഇപ്പം ഞാൻ അതുകൊണ്ടാണ് ഓരോന്നും പറയാൻ, കൃഷിത്തോട്ടം കാണിച്ചല്ല കൃഷി ചെയ്ത് എന്താണ് അതിന് ചെയ്യേണ്ടത് A to Z കാര്യങ്ങൾ പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കി കൊടുത്തിട്ടാണ് തൈ കൊടുക്കുന്നത്. അല്ലാതെ വെറുതെ നാല് തൈ പിറക്കി വെച്ചിട്ട് വിൽക്കുന്ന സംഭവമല്ല miracle farm house. നമസ്കാരം, miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ red diamond guava നമ്മൾ വീണ്ടും പറിച്ചു. ഇതുണ്ട് നമ്മുടെ റെഡ് ഡയമണ്ടിൻ്റെയും മാൻഡറിൻ ഓറഞ്ചിൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്, പത്തനംതിട്ടക്കാരല്ലേ?
അതെ,
അതെ.
അതെ, പത്തനംതിട്ട.
അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ? അപ്പോൾ ഒന്ന്
ഞാൻ അഡ്വക്കേറ്റ് തോമസ് മാത്യു, പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നതാണ്. എൻ്റെ കൂടെയുള്ളത് രാജീവ്.
സാറ് പോലീസിലാണ് അല്ലേ?
ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പത്തനംതിട്ട വടശ്ശേരിക്കരയാണ് വീട്.
ഞാൻ ബിജു. ഞാൻ കുറച്ച് ബിസിനസ്സുകൾ ചെയ്യണം.
ബിസിനസ്സുകാരാണ്. അപ്പോൾ എല്ലാം പത്തനംതിട്ടക്കാരല്ലേ, ഫ്രണ്ട്സ് അല്ലേ?
ഞങ്ങളെല്ലാം നെയ്ബേഴ്സാണ്.
ഓക്കെ.
എനിക്കും അല്പ കൃഷിയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഇവിടുത്തെ മിറക്കിൾ ഫാമിൻ്റെ യൂട്യൂബിലെ പല വീഡിയോസും ഞാൻ കണ്ടപ്പോൾ ഇത്രയും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു പ്രോഡക്റ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബിജു ചെയ്യുന്ന ഒരു പ്രസൻറ്റേഷൻ വളരെയേറെ അട്രാക്റ്റ് ചെയ്തു.
ഉവ്വ ഉവ്വ.
അപ്പോൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിന് ഒരു ബലം ഉണ്ട് എന്നുള്ള ഒരു ക്രെഡിബിലിറ്റി ആസ്പെക്റ്റ് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന് നേരത്തെ വന്ന അല്പ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നു.
നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ? ഇതിനു മുമ്പും വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട് നേരത്തെ, ഉണ്ട്. രാജീവ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. കാരണം ഈ മാൻഡറിൻ ഓറഞ്ചും അല്ലേ പുറത്ത് തണുപ്പിൽ നിൽക്കുന്ന സാധനങ്ങളൊക്കെ കായ്ക്കുകയും ആപ്പിൾ ഓറഞ്ച് എല്ലാം.
ആപ്പിൾ ഓറഞ്ച്.
അപ്പം ഞാൻ ഇന്ന് ആപ്പിളും ഓറഞ്ചും ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. ഒരു നല്ലൊരു റാപ്പോ ഉണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും കൃഷി രീതിയെക്കുറിച്ചും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഏബല് ബിജുവിൻ്റെ മകനാണ്. ഏബലും നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ ഒരു സന്തോഷം ഇത് ഭാവിയിലേക്കുള്ള റിലേഷൻഷിപ്പിൻ്റെ തീർച്ചയായിട്ടും എന്നാണ് കരുതുന്നത്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ബാക്കിയല്ലേ മറ്റ് നഴ്സറികളിൽ പോയിട്ടുണ്ടാവുമല്ലോ?
എല്ലായിടത്തും പലയിടത്തും പോയിട്ടുള്ളത്.
അപ്പം പോയതിൽ വെച്ചിട്ട് എന്താണ് ഇതിലൊരു വ്യത്യസ്തത?
ഇല്ലില്ല, ഇത് ഇത്രയും ആരോഗ്യത്തോടു കൂടി പ്ലാന്റ്സ് വളരെ ചുരുക്കമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ടെറൈൻ അനുസരിച്ച് തന്നെ നിങ്ങൾ തോട്ടം പ്ലാന്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അതിൽ തന്നെ നമുക്ക് കണ്ടുകൊണ്ട് ഫ്രൂട്ട്സ് എല്ലാം കണ്ടുകൊണ്ടുണ്ട്, അല്ലാതെ തൈ വിൽക്കുകയല്ല.
ഫ്രൂട്ട്സിൻ്റെ എല്ലാ റിസൾട്ടും കാണാൻ പറ്റുന്നതാണ്.
തൈ പ്ലാന്റ് ചെയ്തിട്ട് അതിൻ്റെ തൈ വിത്തുകൾ അല്ലെങ്കിൽ പഴങ്ങൾ ഫ്രൂട്ട്സ് കാണിക്കുന്നുണ്ട്.
അതെ,
അപ്പം അത് ഒരു വലിയ ബലമാണ്. അപ്പം നമുക്കത് മറ്റു പലയിടത്തു നിന്ന് എടുത്ത പല സാധനങ്ങളും കായ്ക്കാതെയും പൂക്കാതെയും ഒക്കെ പോയി
അവർ പറയണത് ഇത് ഇതാണെന്ന് പറയുന്നു, നമുക്കതിൻ്റെ റിസൾട്ട് അറിയില്ല.
റിസൾട്ട്.
കൊണ്ടുവച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് വേറെ ഒന്നാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ
അതേതായാലും നന്നായി വരട്ടെ. അത് ഒരു പുതിയ ഏതാ രീതിയായിട്ട് മാറി.
ആ
ഒരു ഇവിടെ വരുമ്പോൾ ഉള്ള ഒരു നേച്ചറും നിങ്ങളുടെ ഒരു ഇടപെടലും പ്രസൻറ്റേഷൻ, നിങ്ങളുടെ ജോലിക്കാരും എല്ലാവരും നമുക്കെപ്പോഴും വളരെ സഹായകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവാണ് എന്ത് ചെയ്യണമെന്നുള്ളത്.
ഇൻഫോർമേറ്റീവ് ആണ് ഭയങ്കര.
അതിൽ വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അല്ല, ദൈവാനുഗ്രഹം കൊണ്ട് ഇത്ര എത്തി.
അത്രേ.
അപ്പോൾ ഇവർ വന്നപ്പോൾ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ റെഡ് ഡയമണ്ട് അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല.
ഇതുണ്ടോ
ഓ, അത് ശരി.
വീഡിയോ കാണുന്ന അതേ കളറല്ലേ?
അതെ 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 അതെ.
ഉണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട് കേട്ടോ. ഇതൊന്ന് പിടിച്ചേ, ഞാൻ കട്ട് ചെയ്ത് തരാം.
കട്ട് ചെയ്തത്.
അപ്പോൾ ഇത് പിന്നെ ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് നമ്മുടെ അങ്കമാലിയിൽ ഇപ്പം അടുത്ത മാസത്തേന് ഏകദേശം ഓപ്പണിംഗ് ആവും. അപ്പോൾ വീഡിയോ അവിടുത്തെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതലും നാട്ടിൻപുറം കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് ഇവരെ പോലൊക്കെ തന്നെ മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് മൊത്തം കൂടുതലും. അപ്പോൾ അവർക്കെല്ലാം എത്തിച്ചേരാൻ എളുപ്പവും കാര്യങ്ങളും ആയതുകൊണ്ടാണ് അവിടേക്ക് പ്ലാൻ ചെയ്യുന്നത്. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ,
Thank you.
Super
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി ടേസ്റ്റ്.
കാണുന്ന പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
സൂപ്പർ.
സാധാ പേരക്കയുടെ ഒരു ടേസ്റ്റ് അല്ല, സീഡ് കുറവല്ലേ?
അല്ല അല്ല അല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. സീഡ് കുറവാണ്, ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്, കൂടുതലാണ്.
സീഡ്
ഓക്കെ,
പിന്നെന്തൊരു ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ. നല്ല ഡയറക്റ്റ്
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പൊ ഇത് ആ
സീഡില്ല എന്നുള്ളത്, അധികം സീഡില്ല എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ്.
അതെ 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 അതെ. അതുപോലെ തന്നെ വൈറ്റ് ഡയമണ്ട് ഉണ്ട് കേട്ടോ. വൈറ്റ് ഡയമണ്ടും ഇതുപോലെ തന്നെ അടിപൊളി വെറൈറ്റിയാണ്. സീഡ് ഒട്ടുമില്ല, ഒന്നോ രണ്ടോ ചിലത് കാണും, ചിലത് ഒന്നും കാണില്ല. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. വൈറ്റ് ഡയമണ്ട് guava സെയിം ഇത് തന്നെ, ഫുള്ള് വൈറ്റ് ആയിരിക്കും.
കായ്ച്ചു തുടങ്ങിയോ?
ആ ഉണ്ട്, ഇത് ഇവിടെ മരമുണ്ട്.
ആ ശരി. ആഹാ,
ഞങ്ങളൊക്കെ ആ വിളവെടുത്താണ്.
ആ ശരി.
ആ ഓരോന്നൂടെ കഴിക്കും കഴിക്കാം.
രാജീവ്,
ഇതൊക്കെ ഇവിടെ വരുമ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി അവിടെ ആയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരണം കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് നേരെ വരും, നിങ്ങൾ കായ്പ്പിക്കാൻ വരും.
ഓ,
പിന്നെ വേണ്ട ഗൈഡൻസും കാര്യങ്ങളും എല്ലാം, അല്ലേ ഒരു സാധനം എങ്ങനെ കൃഷി ചെയ്യണം, അതിന് എന്തൊക്കെ ചെയ്യണം, A to Z നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതാണ് മിറാക്കിൾ ഫാമേഴ്സിന്റെ വേറൊരു പ്രത്യേകത. പിന്നെ ഇതുപോലെ ഇവർ പറഞ്ഞു, ഇവർ ഇപ്പം ഞാൻ അതുകൊണ്ടാണ് ഓരോന്നും പറയാൻ, കൃഷിത്തോട്ടം കാണിച്ചല്ല കൃഷി ചെയ്ത് എന്താണ് അതിന് ചെയ്യേണ്ടത് A to Z കാര്യങ്ങൾ പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സിന് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് തൈ കൊടുക്കുന്നത്. അല്ലാതെ വെറുതെ നാല് തൈ പിറക്കി വെച്ചിട്ട് വിൽക്കുന്ന സംഭവമല്ല miracle farm house. അപ്പോൾ ഓക്കെ, നമ്മുടെ തൈകൾ വേണ്ടവർക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ മേടിക്കാം. നമ്പർ ഇതിലുണ്ട്. രാവിലെ 9 മണി തൊട്ട് 5 മണി വരെയാണ് ഫാമിൻ്റെ ടൈം. ഞായറാഴ്ച ദിവസം അവധിയാണ്. ഇത് ലൊക്കേഷൻ ഇടുക്കി കട്ടപ്പന. കട്ടപ്പന വരെ നിങ്ങൾ വരിക, അവിടുന്ന് miracle farm house location. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay.
thank you.